അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ അഞ്ചാളിൻ്റെയും ഭക്ഷണം ഇതാണ്. ഇത് ചിക്കൻ്റെ ലിവർ മഞ്ഞളിട്ട് വേവിച്ച് വെച്ചേക്കുന്നതാണ്. ഞാൻ ഇച്ചിരി ഇതുകൊണ്ട് ഇതുപോലെ വെള്ളം ഒഴിച്ചെടുക്കുന്നതാണ്. ഈ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കിനും നമുക്ക് അവർ ചോറും കഴിക്കും, ഇതും കൂടെ അങ്ങ് കഴിച്ചോളും കൂടെ, അല്ലെങ്കിൽ ചോറ് അവിടെ ഇരിക്കും. അപ്പോൾ ശകലം മഞ്ഞളിട്ട് വേവിച്ച ചിക്കൻ്റെ ലിവർ, അത് ലിവർ മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നത്തെ അവരുടെ ഫുഡ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മണമൊക്കെ അടിച്ചിങ്ങനെ നിൽക്കുക. ഞാൻ ആഴ്ച 2-3 ദിവസമൊക്കെ കൊടുക്കുള്ളൂ ഇങ്ങനെ കേട്ടോ. പിന്നെ നമുക്കിവിടെ മീനൊക്കെ ഉണ്ടല്ലോ, മീനൊക്കെ കൊടുക്കും. പിന്നെ ഇടയ്ക്ക് പെഡിഗ്രിയൊക്കെ കൊടുക്കും. മുട്ട ആഴ്ച ഒരു ദിവസം കൊടുക്കും, പുഴുങ്ങി കൊടുക്കും. പിന്നെ കണ്ടോ പിങ്കുവിനെ കണ്ടതിൻ്റെ ബഹളമായി ഇവിടെ ഈ ബെല്ലായിക്ക് കണ്ടോ. ഇവിടെ ബെല്ലായിക്ക് ആകെ ഇഷ്ടം മിക്കുവിനെ മാത്രമേ ഉള്ളൂ. മിക്കുവിനെ മാത്രം ഒന്നും ചെയ്തില്ല. ഇവിടെ ഇപ്പം നമ്മുടെ പിങ്കുവിനെ കണ്ട പപ്പിയാണെങ്കിൽ കണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ ബെല്ലയ്ക്ക് കണ്ടൂടാ, എന്താ കാര്യമെന്നൊന്നും അറിഞ്ഞൂടാ. ദേ ദേ വെള്ളമല്ലല്ലോ അവിടെ വെച്ച് വന്നത്. ഇനി ചോറ് കൊടുക്കട്ടെ, അവർക്ക് ചോറ് കൊടുക്കാം. അവൾക്കുള്ള വെള്ളം കൂടി ഇങ്ങനെ എന്നാ പിങ്കുവിനുള്ള വെള്ളം കൂടി ഇങ്ങനെ കുടിക്കും. ഇതാണ്ട് ഞാനിവിടെ പാത്രത്തിൽ ഇവിടെ എല്ലാവർക്കും വെള്ളം എടുത്ത് വെച്ചിരിക്കുകയാണ്. ആ എന്നാലും അത് കുടിക്കത്തില്ല, ഇതേ കുടിക്കൂ. ഇല്ല, ഞങ്ങളുടെ pinku ഇങ്ങനെ കുടിക്കൂ. മുഖമൊക്കെ ഒന്ന് കഴുകി, കയ്യും കാലും ഒക്കെ ഒന്ന് കഴുകിയിട്ടാണ് തിരിച്ചു വരുന്നത്. ആ മുഖം മൊത്തം വെള്ളമാണ്. ഇല്ല pinku, അടുത്തേക്കട്ടാ മതിയോ? എത്ര നേരം വേണമെങ്കിലും പൈപ്പിൻ്റെ വീട്ടിൽ ഇങ്ങനെ അങ്ങ് നിന്നോളും. ഞാൻ അമ്മക്ക് അവർക്ക് ചോറ് കൊടുക്കാം. പാത്രം എടുത്തിട്ട് കഴുകി റെഡിയാക്കട്ടെ. അപ്പം നീണ്ട 5 പേരുടെയും പാത്രം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അവർക്കുള്ള ചോറ് ഇത് 2 നേരത്തേക്കുള്ള ചോറാട്ടോ. എന്നാലും ഇതിനകത്ത് നല്ലോണം കളയാൻ കാണും രാവിലെ ആകുമ്പോഴത്തേക്ക്. കണ്ടോ, ഇത് ചോറും ഇത് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കും. പിന്നെ ഇത് അവർക്കുള്ള ചിക്കനും. അപ്പോൾ ഇത് ഓരോരുത്തരുടെയും പാത്രം, ഓരോരുത്തർക്കും ഓരോ പാത്രം കേട്ടോ. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന നമ്മുടെ വീട്ടിലെ പാത്രങ്ങളൊക്കെ തന്നെ അവർക്കായിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. എന്നാലും 1-2 പാത്രമൊക്കെ മാറ്റാറായി. തേച്ച് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ ചോറ് കൊടുക്കാം, കുറേശ്ശെ ചോറ് മതി. അപ്പോൾ ഇത് നമ്മുടെ റോക്കിക്കുള്ള ചോറ്. ഇത് പപ്പിയുടെ പാത്രം. പപ്പിയുടെ പാത്രം ഇന്നലെ ഒന്ന് ചേഞ്ച് ആക്കിയതാട്ടോ. കാരണം ഇതിനകത്ത് ഇച്ചിരി ലീക്ക് ഉണ്ടായിരുന്നു. ഇതിനകത്ത് ഞാൻ വേവിച്ച് കൊടുത്തിരുന്നു. ഇതിനകത്ത് ലീക്ക് ഉണ്ടായിട്ട് പപ്പിക്ക് കൊടുത്ത പാത്രം ഇത് വേവിക്കാൻ എടുത്തതാണ് ഞാൻ. ഇനി പാത്രം മാറണം. ഇത് പിങ്കുവിൻ്റെ പാത്രം, ഇച്ചിരി ദൂരെ കാണി. ഇത് മിക്കുവിൻ്റെ പാത്രം. അവർക്ക് ഇത്രയും ചോറ് മതി കേട്ടോ. ഇത് ബെല്ലയ്ക്കുള്ളതാണ്. ബെല്ലയ്ക്കാണ് അത്യാവശ്യം നന്നായിട്ട് ചോറ് വേണ്ടുന്നത്. ഇവർക്ക് ഇച്ചിരി കൂടെ ഇച്ചിരി ഇട്ടാലും നമ്മളിനി രാത്രിയിൽ വൈകുന്നേരം ഒന്നുകൂടെ കൊടുക്കും. പക്ഷെ അവരിത്രയും കഴിക്കത്തില്ല. ഇപ്പം കാണിച്ചു തരാം അവരുടെ കഴിപ്പ്. ഇനി ഇത് മേ കളി എല്ലാവർക്കും ഞാൻ കറക്റ്റ് അളവിലാണ് കൊടുക്കുന്നത്.
ഇത് നമുക്ക് വാരി തിന്നേച്ച് തോനെ കൊടുക്കാൻ പറ്റത്തില്ല, കുറച്ചേ കൊടുക്കും ഞാൻ കേട്ടോ. ഈ സാധനം നമ്മൾ കുറച്ചേ കൊടുക്കാവൂ. ചോറ് ഇതുകൂടാകുമ്പോഴത്തേക്കും അവർക്ക് നിറയും. ആർക്കാ കുറവ് കിട്ടിയേ? എല്ലാവർക്കും ഓക്കെ അല്ലേ? എല്ലാവർക്കും ഓക്കെ. ഇനി കുറച്ച് നമ്മൾ ഈ വെള്ളം കൂടി ഇങ്ങനെ ഒഴിച്ച്, ആദ്യം ഞാൻ ഇങ്ങനെ വെള്ളം ആക്കി കൊടുക്കത്തില്ല കേട്ടോ. അപ്പോൾ അവർ ആ ചോറ് ഇങ്ങനെ കളയുന്നുണ്ട്. ഇതാകുമ്പോൾ അവരങ്ങ് കഴിച്ചോളും. ഞാൻ ആദ്യം ഞാൻ വെള്ളയ്ക്കാ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ സ്പൂണിട്ട് പെരട്ടി നമ്മൾ ആദ്യം വെള്ളയ്ക്ക് കൊടുക്കും. വെള്ളയ്ക്ക് വെച്ച് പാത്രത്തിൽ ചീത്തയല്ലേ, ആദ്യം നമ്മൾ വെള്ളയ്ക്ക് കൊടുക്കും. ഇച്ചിരി ഒന്ന് ഉടച്ച് ചോറിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളയ്ക്ക് കൊടുക്കാം.
വാ. ദേ, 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 ദേ. ബെല്ലയ്ക്ക്, എന്നാ ബെല്ല. വാ. ദേ വാ. പൂച്ച ഓടിക്കാൻ പോയത്. എന്നാ, എന്നാ. ഇനി നമുക്ക് ഈ ബെല്ലയുടെ പാത്രത്തിൽ തൊടാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇനി ആ ചോറ് കൊടുത്ത പാത്രത്തിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് കടി ഉറപ്പാ. ബെല്ലയ്ക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ മാറിപ്പൊക്കോണം.
മിക്കു എന്ത്?
മിക്കു വാ, മിക്കു പൂച്ച പിടിക്കാൻ പോയത്. ആ തരാം തരാം തരാം. വെപ്രാളം കണ്ടാ തോന്നുന്നു ഇപ്പൊ അങ്ങ് കഴിച്ചങ്ങ് മറിക്കുന്നു. ഇത് പിങ്കുവിന്റെ കഴിക്കുന്നുണ്ട്. ഇതെന്താന്ന് അറിഞ്ഞൂടാ, സാധാരണ വെച്ച് കൊടുത്താൽ താമസം എടുക്കും കഴിക്കാൻ. ആ വാ മിക്കുവിന്, എല്ലാവരും കഴിക്കുന്നുണ്ട്.
പപ്പി കഴിക്കും.
വാ. മിക്കുവിൻ്റെത്.
മിക്കു ഉപ്പരെ കഴിക്കും.
മിക്കു ഇപ്പഴേ കഴിക്കത്തില്ല. മിക്കു ആണെങ്കിൽ അവിടെ പോയി കിടക്കും. റോക്കി അത് തന്നെ.
നമ്മൾ പോയി കഴിയുമ്പോൾ കഴിക്കുള്ളൂ.
റോക്കി ഞങ്ങൾ മൂല വെച്ച് കൊടുത്താലേ വരില്ലെങ്കിൽ അവൻ തട്ടിക്കളയും. ഇവിടെ വന്ന് കിടന്ന് നാല് ചാട്ടം ചാടുമ്പോഴത്തേക്കിനും അത്
റോക്കി മുഴുവൻ തിന്നു.
റോക്കി കഴിച്ചോ. ചൂടില്ല, ഇതിപ്പം ചിക്കൻ്റെ ചൂടേ ഉള്ളായിരുന്നു. ചോറ് ഞാൻ രാവിലെ വെച്ചായിരുന്നു. കണ്ടോ കൊച്ചമ്മയുടെ ഇരിപ്പ് കണ്ടോ. കൊച്ചമ്മയ്ക്ക് പിന്നെ ഫുഡ് ഇതെപ്പോഴെങ്കിലും കഴിച്ച് തീർക്കും, അത്രയേ ഉള്ളൂ. അല്ല ആക്രാന്തമൊന്നുമില്ല ഇവർക്കും. അതുപോലെ ഇപ്പം ഞാൻ ഏകദേശം ഒരു 3-4 ദിവസമായി ചിക്കൻ കൊടുത്തിട്ട്, അതുകൊണ്ടൊരു ആക്രാന്തം. ഇനി ഈ ചിക്കൻ തന്നെ നാളെ കൊടുക്കാമെങ്കിൽ ഒരു ആക്രാന്തം കാണത്തില്ല. കണ്ടോ അപ്പുറത്തുനിന്ന് അവിടെ ചോറിനകത്ത് ചാടി ഇഞ്ഞു പോകും. അവിടെ ചിക്കൻ പറക്കാൻ വന്നേത് കേട്ടോ. കണ്ട ചിക്കൻ അവിടെ പാത്രത്തിലെ ചിക്കൻ തിന്ന് തീർന്നിട്ട് ഇവിടെ പപ്പിയുടെ പാത്രത്തിൽ ചിക്കൻ.
ചിക്കൻ അവള് തിന്ന്
ഇപ്പം പപ്പി അങ്ങോട്ട് ഓടും ചിക്കൻ നോക്കാൻ.
ഇവള് മുഴുവൻ തിന്നാണ്ട്
ഇപ്പം പപ്പി അപ്പുറത്തോട്ട് ഓടും, മിക്കു പിങ്കുവിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കുക. നമ്മളെന്താണെന്നറിയോ ഈ മിക്കുവിനെ മാറ്റി കിടത്തേക്കുന്നത്. ആദ്യം നമ്മൾ മിക്കുവിനെയും പിങ്കുവിനെയും ഒരു റൂമിലായിരുന്നു കിടത്തിയിരുന്നത്, പപ്പിയെ സെപ്പറേറ്റും കിടത്തിയിരുന്നത്. കാരണം മിക്കു എപ്പോഴെങ്കിലും ഫുഡ് കഴിക്കുന്നത്. മിക്കു അങ്ങനെ ആക്രാന്തില്ല, അതുകൊണ്ട് എപ്പോഴെങ്കിലും വേണ്ട. ഇപ്പം കൊടുത്താൽ അതുപോലെ ഇരിക്കുക. പിന്നെ ഇതുപോലെ pinku കഴിച്ചേച്ച് വന്ന് മിക്കുവിൻ്റെതോടും അങ്ങ് തിന്നും. പിന്നെ ഇവർ കഴിക്കാൻ വരുമ്പോഴത്തേക്കിന് പാത്രത്തിലൊന്നും കാണത്തില്ല. ഇത് സെപ്പറേറ്റ് ആകുമ്പം ഇതെപ്പോൾ വേണമെങ്കിലും അവർ കഴിച്ചാൽ മതിയല്ലേ. അവരൊക്കെ പിന്നെ കഴിച്ചോളും ഫുഡ്. ആ റോക്കി ചായനും ചിക്കൻ തീർന്നോ? ഇനി ചോറൂടെ അങ്ങ് തിന്നാട്ടെ, ബാക്കി ചിക്കൻ വൈകിട്ട്.
റോക്കി എല്ലാം തിന്നല്ലേ.
റോക്കി എല്ലാവരും തിന്നും.
ബെല്ലായും കുഴപ്പമില്ല, ബെല്ലയ്ക്ക് ഇച്ചിരി തോരയും ചോറൊക്കെ വേണം. ഈ ചോറ് ഇനി വൈകുന്നേരം കൊടുത്താലും ഇതിനകത്ത് എന്തായാലും പിന്നെ പകുതിയോളം ചോറ് അതിനകത്തിരിക്കും. ഇല്ല, വെള്ളമാക്കി ചോറ് ഇട്ട് കൊടുത്തപ്പോൾ ഇട്ട് കഴിഞ്ഞു. ഇന്നത്തെ തീറ്റ കഴിഞ്ഞു. ഇനി അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പാത്രത്തിൽ നിന്ന് മാറിയും തിരിഞ്ഞ് മാറിയും തിരിഞ്ഞുണ്ട്. ഇവിടുത്തെ ചോറ് പകുതിയാക്കി ഇട്ടേച്ചാണല്ലോ അവിടെ പോയി ചോറിനാൻ പോയത്. ഇനി ബാക്കി ചോറ് അവിടെ ഇരിക്കും. തീറ്റ കഴിഞ്ഞു.
എൻ്റെ ഒരു ഒരുമിച്ച്
അപ്പുറത്തെ പാത്രത്തിൽ നിന്ന് ആർക്കും വേണ്ട, രണ്ടെണ്ണം രണ്ട് ഇതിനകത്ത് തലയിടുക.
മറ്റേനകത്ത് ഗ്രേവി.
മിക്കു എടുത്തു തുടങ്ങി, മിക്കു കുറേശ്ശെ എടുത്തു തുടങ്ങി ഇല്ലേ? നമുക്ക് 2 ദിവസത്തേക്ക് 2-3 ദിവസത്തേക്ക് കൂടെയുള്ള ചിക്കൻ്റെ ഇതിരിപ്പുണ്ട്.